കുട്ടികളെ, ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഞാൻ ഇന്ന് ഈ ഉടുത്ത സാരീനെ കുറിച്ച് എനിക്ക് രണ്ട് വാക്ക് പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾ പണ്ടത്തെ എനിക്ക് എന്റെയൊക്കെ ഒരു ഹൈസ്കൂൾ കാലഘട്ടത്തിലൊക്കെ ഈ സാരിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കോട്ടൺ സാരി ഭയങ്കര നല്ല അടിപൊളി ഒരു കോട്ടൺ സാരിയാണ്. പണ്ടത്തെ അമ്മമാരോടൊക്കെ ഈ വീഡിയോ കാണിച്ച് നിങ്ങൾ ചോദിച്ചു നോക്കൂ, പണ്ടത്തെ ഒരു ട്രഡീഷണൽ സാരി എന്ന് വേണമെങ്കിൽ പറയാം. കോട്ടൺ ആണ് ഇതിന്. മറ്റേ സൺകുടി സാരി എന്നും നാരായണ പട്ട്, ശരിക്കും പറഞ്ഞാൽ നാരായണ പട്ടാണ്. പക്ഷെ പല പേരിൽ ഇത് വരുന്നുണ്ട്. പണ്ട് മുതലേ ഇത് നാരായണ പട്ട് എന്ന രീതിയിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. സൗന്ദര്യ ചെക്ക്, ഈ ചെക്കിനെ അവർ പറയുന്നത് ഒരു സൗന്ദര്യ ചെക്ക് എന്നാണ്. നാരായണപ്പട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ ഇതിൻ്റെ ഒരു ഐതിഹ്യം തന്നെയുണ്ട് ഈ ഒരു സാരിക്ക്. അതായത് ഇത്രയും സുഖമുള്ളൊരു സാരി വേറെ ഇല്ല ഉടുക്കാൻ, മനസ്സിലായോ? അതുമല്ല, നമ്മളിപ്പോൾ ഈ കോട്ടൺ ലവേഴ്സിൻ്റെ ഒരു പീസെങ്കിലും അവർ അലമാരയിൽ ഉറപ്പായിട്ടുണ്ടാവും. ഒന്നും വേണ്ട, നമ്മളുടെ പഴയ കാലഘട്ടത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മുടെ അമ്മമാരുടെ അലമാരയിലും കാണാം. പക്ഷെ ഇതിൻ്റെ തന്നെ ഭയങ്കര ലോ ക്വാളിറ്റി ഇറങ്ങുന്നുണ്ട്. അത് നമ്മുടെ വീട്ടിൽ ഉടുക്കാനൊക്കെ അമ്മമാർ, പണ്ടത്തെ അമ്മമാരൊക്കെ വീട്ടിൽ ഉടുക്കാൻ ഉപയോഗിക്കുമായിരുന്നു. പക്ഷെ അതങ്ങ് ചെറിയ രീതിയിൽ ഒരു എന്താ പറയുക, ഭയങ്കര ഇടിവെട്ട് കസവല്ലാതെ ബോർഡറിൽ അവർ കസവ് കയറ്റി ചെറിയൊരു ചെക്സും ഭംഗിയുള്ള ചെക്സൊക്കെ കൊണ്ടുവരാൻ തുടങ്ങിയപ്പോഴാണ് ഇത് ഭയങ്കര അടിപൊളിയായിട്ട് ആളുകൾ പുറത്തേക്ക് കൊടുക്കുന്നത്. ഇത് നമുക്ക് പിൻ ചെയ്ത് കൊടുക്കാം. സാധാരണ ഇപ്പം ഞാനിട്ട പോലെ വൺ ലെയറിൽ ഉടുക്കാം. എപ്പോഴും പിൻ ചെയ്തൊക്കെ ഉടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഓഫീസിലുണ്ടല്ലോ പൊളിയാണ്. പൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. പിന്നെ നമ്മൾ വലിച്ചു കയറ്റാനോ അയ്യോ ഇവിടെ ഇറങ്ങിപ്പോയി അവിടെ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞ് ഏത് സമയവും വലിച്ചു കയറ്റേണ്ട ഒരു ആവശ്യം ഇതിന് വരുന്നില്ല. ഇതിൻ്റെ ആ ഒരു പുതിയ പേര് എനിക്കത്ര ഇതല്ല, അത് സുൻകുടിയോ സൺകുടിയോ അങ്ങനെ എന്തോന്നു ഇതിനെ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ അറിവിൽ ഇതൊരു നാരായണപ്പട്ട് എന്ന് തന്നെയാണ് ഇതിനെ പണ്ട് മുതലേ അറിയുന്നത്. ഞാനിതെടുത്തത് എൻ്റെ ഒരു ഫ്രണ്ട് സംഗീത എന്ന് പറഞ്ഞിട്ട് അവരൊരു ബോട്ടിക്ക് നടത്തുന്നുണ്ട് ചേർത്തലയിൽ. അവൾക്ക് ഓൺലൈനിലുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ സാരി കണ്ടപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതായത് നേവി ബ്ലൂവിൻ്റെയും ബ്ലൂവിൻ്റെയും കോമ്പിനേഷൻ എപ്പോഴും ഭയങ്കര അടിപൊളിയാണ്. ഇതിന് വിത്ത് ബ്ലൗസൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ എനിക്കെപ്പോഴും ആ ഒരു ബോർഡർ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനായിട്ട് അതിലേറ്റവും കൂടുതൽ കളർ ഏതാണോ അതാണ് ഞാൻ ബ്ലൗസായിട്ട് ഉപയോഗിക്കുന്നത്. 1000 സംതിങ്ങിന് ഈ സാരി നമുക്ക് വേണമെങ്കിൽ ഒരു കല്യാണത്തിന് വരെ ഉടുത്തിട്ട് പോവാം. അത്രയും ലുക്കാണ്. എനിക്ക് തോന്നുന്നത് ഞാനിങ്ങനെ ചുമ്മാ ഷോർട്സ് ഇട്ട് പോണതല്ലാതെ ഒരു സാരീനെ കുറിച്ചും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. പണ്ട് മുതലേ ചില കാര്യങ്ങൾ നമ്മൾ ഈ ഹൈസ്കൂൾ കാലഘട്ടത്തിലൊക്കെ നമുക്കിങ്ങനെ സാരി കാണുമ്പോൾ ഒരു കൊതി തോന്നൂലേ, ഇത് നല്ല ഭംഗിയുണ്ടല്ലോ, ഈ സാരി അമ്മയ്ക്ക് ഇങ്ങനെ ഉടുത്താൽ എന്തായിരുന്നു, ഇങ്ങനെ ഉടുത്തെങ്കിൽ നല്ലായിരുന്നേനല്ലേ എന്നൊക്കെ തോന്നിപ്പിച്ച പണ്ട് കാലം മുതലേ ഹിറ്റായിട്ടുള്ളൊരു സാരി തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വാങ്ങിക്കാം കേട്ടോ. അവളുടെ കയ്യിൽ എനിക്ക് കണ്ടിരിക്കുന്നത് ബോട്ടിക്കിൽ പുതിയ ട്രെൻഡിങ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇതുപോലത്തെ കുറച്ച് പണ്ടത്തെ ട്രഡീഷണലായിട്ട് നമുക്ക് വളരെ വിലക്കുറവിൽ സാരികൾ അവളുടെ കയ്യിൽ കിട്ടുന്നുണ്ട്. അപ്പം ഞാനിതെൻ്റെ ആദ്യത്തെ പർച്ചേസാണ്. പക്ഷെ എന്നാൽ പോലും ഞാനപ്പോൾ അവളുടെ പേജ് നോക്കുമ്പോൾ ഞാൻ എന്തുകൊണ്ട് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നോക്കിയില്ല എന്ന് വിചാരിച്ചു. കാരണം 1000 സംതിങ്ങിന് ഈ സാരി അടിപൊളിയാണ്. അല്ലാതെ ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇത് ഇടത്തില്ല, ഇതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ഇത്ര ഓൺ വോയിസ് ചെയ്യത്തില്ല. ഇതിനെനിക്ക് 1250 350 എന്തോ ആണോ കേട്ടോ ആയത്. നിങ്ങൾ തന്നെ പറ, ഈ ഇത് കണ്ടിട്ട് നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്. അപ്പം ഇത്രയൊക്കെയുള്ളൂ. Tata, bye bye.